Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്താ ചുഴലിക്കാറ്റ് തീവ്ര ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചതായി കേരള കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ആന്ധ്രാപ്രദേശിൽ നൂറ്റി നാൽപ്പതിനും കിലോമീറ്റർ അകലെയും മച്ചിലി പ്രദേശത്തിന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുമാണ് മൊന്താ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടത്. മൊന്താ തീവ്ര ചുഴലിക്കാറ്റായി തന്നെ ആന്ധ്രാപ്രദേശിലും മച്ചിലി പ്രദേശ് പട്ടണത്തിലും വയനാടും മച്ചിലിപട്ടണത്തിനും സമീപം പരമാവധി നൂറ്റി പത്തിനും വേഗതയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തീവ്ര ചുഴലിക്കാറ്റ് കരകയറാനിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം അതീവ ജാഗ്രതയിലാണ്. ആന്ധ്രാപ്രദേശ് യാനം തെക്കൻ ചുഴലിക്കാറ്റ് ചുഴലിക്കാറ്റ് വേഗതയിൽ വേഗത പുറപ്പെടുവിച്ചു. ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ള റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ മൊന്ത സ്വാധീനത്താൽ ഇടവിട്ടുള്ള ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. രാത്രിയോടെ കൂടുതൽ പ്രദേശത്ത് മഴയെത്തിക്കും. തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകൾ എട്ട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.